ഇതത് ഞങ്ങൾ പറിച്ച പുതപ്പാ. ഫസ്റ്റത്തെ പൊട്ട് കഴിഞ്ഞപ്പോഴേ ആൾക്കാരെല്ലാം പുറത്തിറങ്ങിക്കുന്നത്. ഫസ്റ്റത്തെ പൊട്ട് പറഞ്ഞാൽ അത്ര ഭീകരമല്ല, എന്നാലും എങ്കിലും രണ്ടാമത്തെ പൊട്ട് ബാക്കിൽ വരുമ്പോഴാണ് ഇവരെല്ലാം ഇതിനകത്ത് കൂടി. എല്ലാവരും എന്ത് ചെയ്താൽ നേരെ സ്കൂൾ റോട്ടിൽ കൂടെ നടന്നു, റോട്ടിൽ താഴേക്ക് നടന്നു. ഈ മേലെ കയറി എല്ലാവരും രക്ഷപ്പെട്ടു. റോട്ടിൽ കൂടെ രക്ഷപ്പെടുന്ന ആൾക്കാർ ഈ കുട്ടികളെടുത്തിട്ട്, അപ്പം എല്ലാവർക്കും അതാണ് റോട്ടിൽ കൂടെ പോകാനല്ല ശ്രദ്ധിക്കുക, കാടാരും നോക്കില്ലല്ലോ. പിന്നെ റോട്ടിൽ കൂടെ പോയവരാണ് രണ്ടാമത്തെ പൊട്ടിലും അടിച്ചു പോയത്. ഞങ്ങൾ അത്രയും സ്നേഹിച്ച ഈ വീട് ഇതാ, ഈ വീടിൻ്റെ മേലെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇതാ ഈ ടൈല് മാത്രം ഇതാ, ഇതുപോലെ ഈ ടൈല് കണ്ടതിൻ്റെ ശേഷമാണ് ഈ വീടാണെന്ന് മനസ്സിലായത്. ഇതെല്ലാം കണ്ടപ്പോൾ അത് ചങ്ക് പൊട്ടി പോവാണ്.
നല്ല മഴ പെയ്യുന്നു കണ്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. പക്ഷെ അവർ നീച്ചില്ല. അവരാ ഉറക്കത്തോട് കൂടി തന്നെ അവർ പോയത്.
ഇതാണ് പിന്നെ ഞങ്ങൾ ഒരു ജന്മം മുഴുവനും അധ്വാനിച്ചുണ്ടാക്കിയ പൊന്നു വീട്. ഈ വീടാണ് ഒരു സെക്കൻഡ് കൊണ്ട് നാമശേഷിയായത്. ഇനിയിപ്പോൾ എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നറിയില്ല. അത്രക്കും സ്നേഹിച്ച് ഞങ്ങളെ പിന്നെ അയൽവാസികളായിട്ടും അത്രക്കും അടുപ്പായിരുന്നു. അപ്പം ഞങ്ങൾ അത്രയും സ്നേഹിച്ച ഈ വീട് ഇതാ, ഈ വീടിൻ്റെ മേലെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇതാ ഈ ടൈല് മാത്രം ഇതാ, ഇതുപോലെ ഈ ടൈല് കണ്ടതിൻ്റെ ശേഷമാണ് ഈ വീടാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ അത് ചങ്ക് പൊട്ടി പോവാണ്. എങ്ങനെയാണ് അത് പറയാൻ അത്രക്കും പറയുന്ന പറയാൻ കഴിയുന്നില്ല. അതുപോലെയാണ് ഈ വീടിൻ്റെ തറയും ഇതിൻ്റെ പരിസരവും കണ്ടപ്പോൾ. എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ മക്കൾ ജനിച്ചതും പിന്നെ അങ്ങനെയുള്ള എല്ലാ സംഭവം നടന്നതും ഈ വീട്ടിൽ വെച്ചിട്ടാണ്. ഇതൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സ് പൊട്ടി പൊട്ടിപ്പോവാണ്.
ഇപ്പോൾ ഈ നിൽക്കുന്നതാണ് ഇപ്പോൾ ഞങ്ങളെ വീട്. ഇത് വീടാണെന്നൊന്നും ഇപ്പം എനിക്കറിയുന്നില്ല. ഇതിപ്പോൾ എവിടെ സ്ഥലം എന്ന് ഞാൻ തന്നെ ചോദിക്കുകയാണ്, എവിടെയാണ് ഇപ്പോൾ സ്ഥലം ഇതൊന്നും അറിയുന്നില്ല. ഇത് നമ്മളെ ടൈലിൻ്റെ പൊട്ട് കണ്ടുകൊണ്ട് അറിയുന്നത്. പിന്നെ ഈ വീടിൻ്റെ അടുത്ത വീട് ഒരു ജോയി ചേട്ടനാണ്. ഞങ്ങൾ എന്താ പറഞ്ഞാൽ ചേട്ടനാണെന്നുള്ളതിലല്ല, ഞങ്ങളെ സ്വന്തം ഒരാൾ എന്നുള്ളതിലാണ് ഞങ്ങൾ കഴിഞ്ഞത് ഇതുവരെ എന്നുള്ളത്. പക്ഷെ അവർ ഇതുവരെ അവരെ ബോഡിയും പോലും കിട്ടിയിട്ടില്ല. ഇവിടെയും ഈ വീട്ടിലും ഒരു അമ്മയച്ഛനും തന്നെ ഉള്ളത്. അമ്മയച്ഛനെല്ലാം ഞങ്ങളൊക്കെ ഏജുള്ള ആൾക്കാർ തന്നെ. അവരും അതേമാതിരി. ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ അവരെ കുറേ വിളിച്ചു. എൻ്റെ മോന് ഒരു അരമണിക്കൂർ നിന്നിട്ട് അമ്മേ വാ, അവരമ്മ പപ്പ തന്നെ വിളിക്കുക. അപ്പോൾ വാന്ന് പറഞ്ഞ് കുറേ വിളിച്ചാൽ പറഞ്ഞു ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടിയ സമയത്തും ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് നിന്നത്, അപ്പോഴും ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അപ്പോൾ നിങ്ങൾ പോയിക്കോളി, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അവരെ മോനൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കുറേ പ്രാവശ്യം രണ്ടുപേരും ഫോണിൽ വിളിച്ചു, മാറി മാറി വിളിച്ച്. അമ്മ നീച്ചിട്ടുണ്ടെങ്കിൽ അവരെ നല്ല മഴ പെയ്യുന്നു കണ്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. പക്ഷെ അവർ നീച്ചില്ല. അവരാ ഉറക്കത്തോട് കൂടി തന്നെ അവർ പോയത്. ഇവരോടും മാറാൻ വേണ്ടിയിട്ട് ഇവരെ മക്കളൊക്കെ പറഞ്ഞത്, അനിയന്മാരൊക്കെ. പക്ഷെ അവരും മാറിയില്ല, അവരും അതേമാതിരി പോയി. ഇപ്പം ഈ ഇവരെ തീരെ ഇവരെ കുറിച്ചിട്ട് ഒരു വിവരം ഇന്നും വരെ ഇല്ല.
ഞങ്ങളിവിടുത്തെ മെമ്പറുണ്ട്, മെമ്പർ ഒരു വോയിസ് കേട്ടു. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ മഴ വരുമ്പോൾ അവരെൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് നല്ല മഴ വരുന്നുണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് പോയാലോ എന്ന്. അപ്പം മോൻ അതിൻ്റെ തലേ ദിവസം വന്നിട്ടുള്ളൂ. അപ്പം പറഞ്ഞ വേണ്ട, അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, എല്ലാവരും പോയിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെ നിൽക്കാന്ന് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ പെങ്ങളും പെങ്ങളെ മോളും രണ്ട് മക്കളും അവർ. അപ്പം അവർ ഉള്ളത് കൽപ്പറ്റ, അവർക്ക് വേറെ വീടുണ്ട്, അവരതിലാണ് നിൽക്കുന്നത്. അപ്പം മോള് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് മാറുകയാണ്, അമ്മായിയൊക്കെ അങ്ങോട്ട് പോവാ. അപ്പോഴും ഞങ്ങൾ പോകണം എന്നുള്ള ഒരു ഇത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായില്ല. ഞങ്ങൾ നോക്കാം നോക്കാന്ന് പറഞ്ഞാൽ മക്കൾ പറഞ്ഞു വേണ്ട പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. പിന്നെ ഞങ്ങൾ ഈ മെമ്പർ വോയിസ് കേട്ടപ്പോൾ ഞങ്ങൾക്കൊരിത് ഇങ്ങനെ ഈ മാറാൻ പറഞ്ഞിട്ട് മാറാത്തവരാണ് അപകടത്തിൽ അതിൻ്റെ മുന്നേ പെട്ടിട്ടുള്ളത്. ഓരോരുത്തർ ടൗണിൽ നിന്നൊക്കെ കരഞ്ഞു വിളിക്കുന്നുണ്ട്, ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരണം, ഞങ്ങൾ ആരെങ്കിലും രക്ഷപ്പെടുത്തി. അപ്പോൾ ഞാനപ്പോഴും എനിക്ക് പേടി, ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ട, നമ്മളിപ്പോൾ എല്ലാവരും സേഫല്ലേ ഇവിടെ ഇരിക്കാം, അത് കേട്ടിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റൂല, നമ്മളെ നാട്ടിലെ ആൾക്കാരാണ്. അപ്പം എന്തായാലും അപ്പം ഞാൻ പറഞ്ഞു എന്നായിക്കോട്ടെ നോക്കി പോകണം. അങ്ങനെ ഇവർ പോയപ്പോഴാണ് ആന ഉള്ളത്. ആനൻ്റെ മുന്നിലോട്ടാണ് ഇവർ പോകുന്നത്, അതൊന്നും നോക്കാതെയാണ് ഇവർ പോയത്. പിന്നെ പോയി ഇവർ കുറേ ഒരു പത്ത് ഇരുപത് പേര് അവിടുന്ന് രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയിട്ട് ഇവർ ഓടും, നാല് പേര് അവരെ കയ്യിലുണ്ടപ്പം ഓടുകയാണ്, വയ്യാത്തവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഓടുമ്പോഴാണ് ഇവരൊരു പൊട്ടക്കിണറ്റിൽ വീണു. പൊട്ടക്കിണറ്റിൽ വീണിട്ട് പിന്നെ ഇവർക്ക് അവിടുന്ന് അപ്പോൾ ഒന്നാമത്തെ പൊട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ടിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ പൊട്ടക്കിണറ്റിൽ വന്നപ്പോൾ ഇവർക്ക് നീക്കാൻ പറ്റൂല. അപ്പോൾ ഇവർ ഉറക്കൊച്ചിട്ട് അവിടുന്ന് എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് ഇവർ ഒച്ചപ്പെടുത്തിയില്ല. ആരോ ഒരാൾ വരുന്ന ആൾ ഇവരെ കയ്യിൽ പിടിച്ച് വലിച്ചിട്ടിട്ട് ഓടിയപ്പോഴത്തേക്കും അടുത്ത പൊട്ടലും വെള്ളവും വന്നതിൽ ഇവർ ഓടി മോളോട്ട് ഓടി. മോളോട്ട് ഓടിയതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടത്. ആ നാല് പേരും ഇവരെ പോയി, അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ നേരെ കുന്ന് കയറിപ്പോയി. അത് രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ തന്നെ ഇട്ട് അവർ ഈ വെള്ളത്തിൽ പോയി. അങ്ങനെ മേലെ എത്തിയിട്ട് ഞങ്ങളൊരു ഈ കുന്നിൻ്റെ മേലെ ഒരു കാട്ടിൽ തന്നെ അട്ടണേ അട്ടങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുക. നേരം വെളുക്കോളം എല്ലാവരും പിടിച്ചിട്ട് ഞങ്ങൾ നേരം വെളുക്കുന്നവരെ ഒരു ആറ് മണി വരെ അവിടെ നിന്ന്, ആറ് മണിക്ക് ശേഷം നേരെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് ചൂരൽമലക്ക് ടൗണിലേക്ക് കയറി. ഇത് ഫസ്റ്റത്തെ പൊട്ട് എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റത്തെ പൊട്ട് കഴിഞ്ഞപ്പോഴേ ആൾക്കാരെല്ലാം പുറത്തിറങ്ങിക്കുന്നത്. ഫസ്റ്റത്തെ പൊട്ട് പറഞ്ഞാൽ അത്ര ഭീകരമല്ല, എന്നാലും എങ്കിലും രണ്ടാമത്തെ പൊട്ട് ബാക്കിൽ വരുമ്പോഴാണ് ഇവരെല്ലാം ഇതിനകത്ത് കുടുങ്ങി. എല്ലാവരും എന്ത് ചെയ്താൽ നേരെ സ്കൂൾ റോട്ടിൽ കൂടെ നടന്നു, റോട്ടിൽ താഴേക്ക് നടന്നു. പക്ഷെ ആ നടന്നത് അവർ നേരെ മേലക്കാണെങ്കിൽ, ഇതാ ഈ കുന്നിൻ്റെ മേലക്കാണെങ്കിൽ ഇത് രക്ഷപ്പെട്ടായിരുന്നു. ഞങ്ങളെന്ത് ചെയ്താൽ ഞങ്ങളൊക്കെ നേരെ ഈ മേലെ കയറി എല്ലാവരും രക്ഷപ്പെട്ടു. റോട്ടിൽ കൂടെ രക്ഷപ്പെടുന്ന ആൾക്കാർ ഈ കുട്ടികളെടുത്തിട്ട്, അപ്പം എല്ലാവർക്കും അതാണ് റോഡല്ലേ ശ്രദ്ധിക്കുക, റോട്ടിൽ കൂടെ പോകാനല്ലേ ശ്രദ്ധിക്കുക, കാടാരും നോക്കില്ലല്ലോ. അങ്ങനെ ഈ പിന്നെ റോട്ടിൽ കൂടെ പോയവരാണ് രണ്ടാമത്തെ പൊട്ടിലും അടിച്ചു പോയത്.
പിന്നെ സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയാൽ അത് നമുക്ക് ഉണ്ടായിക്കോളും, കുഴപ്പമില്ല. പിന്നെ ഞങ്ങളിപ്പം ഇനിയിപ്പം ജീവിക്കാൻ ഇനിയിപ്പം എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓരോ എന്താ പറയുക പ്ലേറ്റിൻ്റെ പരിപാടി ഉണ്ടായി. നമുക്ക് ഭക്ഷണത്തിന് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് അത് വരുമെന്ന് കാണുകയാണെങ്കിൽ ഞാൻ കുറച്ച് പ്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചിലവുകൾ അങ്ങനെയൊക്കെ കഴിയും. അപ്പം ഉണ്ടാക്കുന്ന മെഷീനും എല്ലാം മുഴുവനും പോയി, അപ്പം അതൊന്നുമില്ല. പിന്നെ കടകളും കാര്യങ്ങളും എല്ലാം പോയി, അതിലൊന്നുമില്ല.
ഇവിടെ എപ്പോഴും പൊട്ടിക്കൊണ്ടാണ്. ഞങ്ങൾ ജൂൺ ജൂലൈ ഞങ്ങൾ അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ ഇവിടെ പൊട്ടി, അവിടെ പൊട്ടി, കുറേ കാലം മുന്നേ ഇവിടെ ഒന്ന് പൊട്ടി, ഇതാ ഈ പുഴ ഈ പുഴ പൊട്ടി, ഇതിന് മുന്നേ ഇവിടെ ഒന്ന് പൊട്ടി. അപ്പം ഞങ്ങൾ ഞങ്ങൾ എന്ത് ഉപദ്രവം, ഞങ്ങൾ ഈ പാവങ്ങളാണ്, ഈ എസ്റ്റേറ്റ് മേഖലയിലാണ്, ഞങ്ങൾക്ക് കഴിവില്ലാത്ത ആൾക്കാരെ, വി ഐ പികളൊന്നുമല്ല. ഈ ദൈവം ഞങ്ങളെ മാത്രം എന്തിനാണ് ഉപദ്രവിക്കണമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.